നമസ്കാരം. മാർച്ച് 9 മുതൽ മാർച്ച് 15 വരെ വേൾഡ് ഗ്ലോക്കോമ അവയർനെസ് വീക്കാണ്. നമുക്ക് എന്താണ് ഗ്ലോക്കോമ എന്നും ഗ്ലോക്കോമയെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളും നമുക്ക് ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കാം. ഈ കണ്ണിലെ ഇതിനെ പറയാ IOP എന്നാണ്.
അതെ, ഇൻട്രാഓക്കുലർ പ്രഷർ.
അതെ, ഇൻട്രാഓക്കുലർ പ്രഷർ. അത് യൂഷ്വലി എത്രയാണ് നോർമൽ വരണത്?
നമ്മൾ നമ്മുടെ ഒരു സിനാരിയോയിൽ നമ്മളൊരു നോർമൽ എന്ന് പറയുന്നത് ഒരു റേഞ്ച് ആണ് നമ്മൾ പറയുന്നത്. ഒരു 10 to 21 വരെയൊക്കെ, ഓൾമോസ്റ്റ് 11 21, 10 to 21 വരെയൊക്കെ നോർമൽ IOP ആണ്. പക്ഷെ അത് ഹാർഡ് ആൻഡ് ഫാസ്റ്റ് റൂൾ അല്ല, ഇങ്ങനെ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ എന്നില്ല. ചിലർക്ക് 21 പോലും അബ്നോർമൽ ആണ്. അപ്പം കാരണം അതിന് നമ്മൾ ആക്ച്വലി അവരുടെ കണ്ണിന്റെ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഇവാലുവേഷൻസിലൂടെ അവരുടെ കണ്ണിന്റെ ഞരമ്പിന്റെ സിറ്റുവേഷൻ, അവരുടെ കൃഷ്ണമണിന്റെ തിക്നെസ്, നമ്മൾ നേരത്തെ ചെയ്ത സ്കാനുകൾ, അതെല്ലാം വെച്ചിട്ടാണ് നമ്മളൊരു പേഷ്യന്റിന് ഒരു ടാർഗറ്റ് സെറ്റ് ചെയ്യുന്നത്. ടാർഗറ്റ് IOP എന്നാണ് നമ്മൾ അതിനെ പറയുന്നത്.
ഓക്കെ ഓക്കെ
ആ ടാർഗറ്റ് IOPയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ target IOP is an IOP. അതിൽ ആ IOPയിൽ നിൽക്കുമ്പോൾ, ആ പ്രഷറിൽ നിൽക്കുമ്പോൾ ഫർദർ ചേഞ്ചസ് ഞരമ്പിൽ സംഭവിക്കാതെ നമുക്ക് നിലനിർത്താൻ പറ്റുന്ന ഒരു പ്രഷറിനെയാണ് ടാർഗറ്റ് പ്രഷർ എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ എയിം. അല്ലാണ്ട് ഇപ്പം ചില പേഷ്യൻസ് ചോദിക്കാറുണ്ട്, അത് നിങ്ങൾ ചോദിച്ച ചോദ്യം വളരെ റെലവെന്റ് ആണ്. കാരണം ഒരുപാട് പേര് വന്നിട്ട് എനിക്ക് 18 ഉള്ളൂ, പിന്നെ എന്തിനാണ് എനിക്ക് ഡോക്ടർ മരുന്ന് തരണത് അങ്ങനെ ചോദിച്ചിട്ടുണ്ട്.
അതെ, ആ വരുന്നത്
അപ്പൊ എല്ലാവർക്കും ഒരു 18 അല്ലെങ്കിൽ എല്ലാവർക്കും ഒരു 19 20 വരെ നോർമൽ എന്നുള്ളൊരു കൺസെപ്റ്റ് അല്ല.
നോർമൽ എന്ന് പറയാൻ പറ്റില്ല.
നമ്മളുടെ അവരുടെ ഞരമ്പ്, അവരുടെ ഫീൽഡിന്റെ ടെസ്റ്റുകൾ, അതെല്ലാം അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോരുത്തർക്കും ഒരു ടാർഗറ്റ് സെറ്റ് ചെയ്യുന്നത്.
Thank you ma'am. Doctor സംസാരിച്ച പോലെ രോഗി ഒരിക്കലും കാഴ്ച കുറഞ്ഞിട്ടല്ല ഡോക്ടറെ അടുത്തേക്ക് വരുന്നത്. ഗ്ലോക്കോമ ഉള്ളവർക്ക് റെഗുലർ ചെക്കപ്പ് വഴി മാത്രമാണ് നമുക്ക് ഗ്ലോക്കോമ ഉണ്ടോയെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. ഗ്ലോക്കോമ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള ഫർദർ ട്രീറ്റ്മെന്റ് എടുക്കുകയാണ് ഏറ്റവും നല്ല മാർഗം. അല്ലെങ്കിൽ നമ്മുടെ കാഴ്ച നമ്മളറിയാതെ തന്നെ ഗ്ലോക്കോമ അവസാനിപ്പിക്കും. അപ്പോൾ എനിവേ ഇപ്പോൾ നമ്മൾ എല്ലാ trinity ബ്രാഞ്ചിലും, Trinity സൂപ്പർ സ്പെഷ്യാലിറ്റിയുടെ എല്ലാ ബ്രാഞ്ചുകളിലും സൗജന്യ ഗ്ലോക്കോമ നിർണയ ക്യാമ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അതിൻ്റെ ഫർദർ ചെക്കപ്പുകൾക്കും മറ്റുള്ള ടെസ്റ്റുകൾക്കും എല്ലാം 50% ഒരു ഓഫറിലാണ് ഈ സൗജന്യ ഒരു ക്യാമ്പിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നന്ദി.